സംസ്ഥാന പോളിടെക്നിക് സ്കൂൾ കായികമേളയുടെ രണ്ടാം ദിനം 19 പോയിന്റുകളുമായി വയനാട് സുൽത്താൻ ബത്തേരി ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂൾ ഒന്നാം സ്ഥാനത്ത് ലീഡ് ചെയ്യുന്നു. കായികമേള ഇന്ന് സമാപിക്കും. 1500 മീറ്റർ ഓട്ടത്തിൽ ഫെസ്റ്റിവൽ ടെക്നിക്കൽ ഹൈസ്കൂളിലെ ദേവനന്ദ് ഇ.എം. 4 മിനിറ്റ് 41.50 സെക്കൻഡ് കൊണ്ട് ഓടിയെത്തി പുതിയ മീറ്റ് റെക്കോർഡ് സ്ഥാപിച്ചു.
14 പോയിന്റുമായി പാലക്കാട് ചിറ്റൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ രണ്ടാം സ്ഥാനത്ത് ലീഡ് ചെയ്യുന്നു. 13 വീതം പോയിന്റുമായി കൊടുങ്ങൂർ ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളും ഷൊർണൂർ ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളും മൂന്നും നാലും സ്ഥാനത്ത് ലീഡ് ചെയ്യുന്നു. 10 പോയിന്റുമായി കുളത്തൂർ ടെക്നിക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ അഞ്ചാം സ്ഥാനത്ത് ലീഡ് ചെയ്യുന്നു. 7 പോയിന്റുമായി കാവാലം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ ആറാം സ്ഥാനത്തും 6 വീതം പോയിന്റുകളുമായി കൃഷ്ണപുരം, അടിമാലി, പാലക്കാട് ചെറുവത്തൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളും തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ ലീഡ് ചെയ്യുന്നു. സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കായികമേളയിൽ രണ്ടാം ദിനം പൂർത്തിയായപ്പോൾ ആറ് പുതിയ മീറ്റ് റെക്കോർഡുകളാണ് പിറന്നത്. ജൂനിയർ വിഭാഗത്തിൽ ഷോട്ട്പുട്ടിൽ സുൽത്താൻ ബത്തേരി ടെക്നിക്കൽ ഹൈസ്കൂളിലെ നൂറി ഫാത്തിമ 5.52 മീറ്റർ ഷോട്ട്പുട്ട് എറിഞ്ഞുകൊണ്ട് പുതിയ മീറ്റ് റെക്കോർഡ് സ്ഥാപിച്ചു. സീനിയർ വിഭാഗത്തിൽ 100 മീറ്റർ ഓട്ടത്തിൽ ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ വൈഷ്ണവി സി.എസ്. 14.9 സെക്കൻഡ് കൊണ്ട് ഓടിയെത്തി പുതിയ മീറ്റ് റെക്കോർഡ് സ്ഥാപിച്ചു. ജൂനിയർ വിഭാഗം ആൺകുട്ടികളിൽ കൊടുങ്ങൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ മുഹമ്മദ് നിഹാൽ എ.ഐ. 100 മീറ്റർ ഓട്ടത്തിൽ 11.59 സെക്കൻഡ് കൊണ്ട് പുതിയ മീറ്റ് റെക്കോർഡും സ്ഥാപിച്ചു. 1500 മീറ്റർ ഓട്ടത്തിൽ ഫെസ്റ്റിവൽ ടെക്നിക്കൽ ഹൈസ്കൂളിലെ ദേവനന്ദ് ഇ.എം. 4 മിനിറ്റ് 41.50 സെക്കൻഡ് കൊണ്ട് ഓടിയെത്തി പുതിയ മീറ്റ് റെക്കോർഡ് സ്ഥാപിച്ചു. സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ബ്രോഡ് ജമ്പ് സിദ ഫാത്തിമ കെ.എസ്., കൊടുങ്ങൂർ ജിഎച്ച്എസ്എസ്, രണ്ടാം സ്ഥാനം അമൃത ശങ്കർ ഡി, കൃഷ്ണപുരം ജിടിഎച്ച്എസ്. ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗം ബ്രോഡ് ജമ്പ് വിഷ്ണുപ്രിയ ആർ, കുളത്തൂപ്പുഴ ജിടിഎച്ച്എസ്, രണ്ടാം സ്ഥാനം അനാമിക കെ, വട്ടുകുളം ടിഎച്ച്എസ്എസ്. ഷോട്ട്പുട്ട് നൗറി ഫാത്തിമ, സുൽത്താൻ ബത്തേരി ജിടിഎച്ച്എസ്, രണ്ടാം സ്ഥാനം ഫാത്തിമ കാസർഗോഡ്, മൊഗ്രാൽ പുത്തൂർ ജിടിഎച്ച്എസ്എസ് എന്നിവ കരസ്ഥമാക്കി. i4U news, Pala.